എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. Levins bags, bus stand, Karulai.
C P M Karulai local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുളായി ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും മൂലം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്ന് നാലര കോടിയോളം രൂപ നഷ്ടപ്പെടുത്തിയ യു ഡി എഫ് ഭരണസമിതിയുടെ നടപടിക്കെതിരെയാണ് പ്രതിഷേധം നടത്തിയത്. നിലമ്പൂർ ഏരിയ സെക്രട്ടറി പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
യാത്രാബത്ത സ്കോളർഷിപ്പ് കൃത്യമായി നൽകാൻ പോലും കൃത്യമായി നൽകാൻ പോലും കഴി- കഴിവില്ലാത്തൊരു ഭരണക്കാർ കഴിവില്ലാത്തൊരു ഭരണക്കാർ നമ്മുടെ നാടിന്റെ അപമാനം, നമ്മുടെ നാടിന്റെ അപമാനം. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, സി പി I M Zindabad, C P I M Zindabad, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്.
സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച ഫണ്ട് അത് തന്നെ ഡി പി സി ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി അംഗീകരിച്ച് പന്ത്രണ്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ഒരു വർഷത്തിലേറെ കഴിഞ്ഞിട്ടും അത് വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല, അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന സ്ഥിതിവിശേഷമാണ്. ഇതെങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക? ഭരണസമിതി അംഗങ്ങളെ ആരെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിക്കാനല്ല. നോക്കൂ നിങ്ങൾ, നഴ്സറി കുട്ടികളാണ് ഭരണസമിതി അംഗങ്ങളെങ്കിൽ അവർക്ക് പോലും ചെയ്യാൻ കഴിയുമായിരുന്നത് ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്നല്ലേ തെളിവ് തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നത്. എന്ത് ന്യായമാണ് പറയാനുള്ളത്? പത്ത് നാൽപ്പത്തേഴ് റോഡുകൾ അതിന് ഫണ്ട് നീക്കിവെച്ചു, ഭരണസമിതി തീരുമാനമെടുത്തു, ഗ്രാമസഭകളിലെല്ലാം ചർച്ച നടത്തി. ആ ഗ്രാമസഭകൾ പങ്കെടുത്തിട്ടുള്ള പാവപ്പെട്ട ആളുകൾ ഏറ്റവും ആദ്യം പൂർത്തീകരിക്കേണ്ടത് എന്ന നിലയിൽ അഭിപ്രായം രേഖപ്പെടുത്തി. അത് വികസന സെമിനാറിൽ വന്നു, പ്രൊജക്റ്റായി ഡി പി സിയുടെ അംഗീകാരം ലഭിച്ചു. വർഷം കഴിഞ്ഞു. ഇപ്പൊ എത്രയാണ് പണി നടത്തിയത് ആരാണ്? ഇതിലേറെ ദയനീയമായ സ്ഥിതി എന്താ?
ഇവിടെ മുദ്രാവാക്യം വിളിച്ചപ്പോ പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിച്ചല്ലോ, ഭിന്നശേഷി കുട്ടികൾക്കുള്ള ആനുകൂല്യം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിലെ റോഡ് വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച ഫണ്ടിൽ നിന്നും വെറും പതിനെട്ട് ശതമാനം മാത്രമാണ് ചെലവഴിക്കാനായത്. റോഡ് സംരക്ഷണ പ്രവർത്തികൾക്കായി സർക്കാർ നൽകുന്ന പദ്ധതിയിൽ ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപ ചെലവഴിക്കേണ്ടതിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് ചെലവഴിച്ചത്. മൂന്ന് വർഷത്തോളമായി പഞ്ചായത്തിലെ തെരുവ് വിളക്കുകൾ പ്രവർത്തിക്കുന്നില്ല. കുടിവെള്ള പദ്ധതിക്കും ഡ്രെയിനേജ് നിർമ്മാണത്തിനുമുള്ള ഒന്നേ ദശാംശം ഏഴ് ഏഴ് കോടി രൂപ നഷ്ടപ്പെടുത്തി. ഭിന്നശേഷി കുട്ടികളുടെ സ്കോളർഷിപ്പ് വിതരണം ചെയ്യാതെ നഷ്ടപ്പെടുത്തി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദിഖ് വടക്കൻ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി ബാലകൃഷ്ണൻ സ്വാഗതവും പി അബ്ദുൾ മജീദ് നന്ദിയും പറഞ്ഞു. K Sherifa, P Haseena, Haris Panolan, K N Chandran, Priya Sundarrajan, Saleem Mylampara, T Sainuddin, V P Nasaq, Abbas, Harish, Jose, Balasubramanian, Animon എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.